ഇന്ന് US federal റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനങ്ങൾ വരാനിരിക്കുമ്പോൾ US federal reserve പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയേക്കാമെന്നും പലിശ നിരക്ക് കുറക്കാൻ സമയമെടുത്തേക്കുമെന്നുമുള്ള കണക്കുകൂട്ടലുകൾ US ഡോളറിനെ ശക്തിപ്പെടുത്തുകയും സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2328 പരിധിയിലായിരുന്ന സ്വർണ്ണവില $2300 താഴേക്കിറങ്ങുകയും ഇപ്പോൾ $2284 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2295 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും അല്പം കൂടി താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6995 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 800 രൂപ കുറഞ്ഞു. ഇന്ന് 1/5/2024 പവന് 52,440, ഗ്രാമിന് 6555. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,320, ഗ്രാമിന് 6540. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.